കഴിഞ്ഞ രണ്ട് പ്രളയം വന്നപ്പോഴും സഹായിച്ചില്ല നമുക്ക് തന്നെ അരി പോലും അതിന്റെ പൈസ പിന്നീട് അതിനെ പറയാം ആർ എസ് എസ് ആർ എസ് എസും ബി ജെ പിയും കണക്കുണ്ടല്ലോ ആ കണക്കെല്ലാം ശുദ്ധ കളവാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ഇന്ന് വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരങ്ങളുടെ ഒരു ഭാഗമാണ് നിങ്ങൾ കേട്ടത് ഇന്ന് മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കുന്നതിനിടെ എങ്ങനെയാണ് രണ്ട് പ്രളയകാലഘട്ടത്തിലും കേന്ദ്രം കേരളത്തെ വഞ്ചിച്ചതെന്നും ഇപ്പോൾ ചില വ്യാജ കണക്കുമായി രംഗത്തിറങ്ങുന്ന ബി ജെ പി കാരുടെ ഈ വ്യാജ കണക്കിന് പിന്നിലെ വസ്തുത എന്താണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വിശദീകരിക്കുകയുണ്ടായി നമുക്ക് എം വി ഗോവിന്ദൻ മാസ്റ്ററും മാധ്യമ പ്രവർത്തകരും തമ്മിലുള്ള ആ സംവാദത്തിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം ഇല്ല ഇല്ല കൊണ്ട് അതായത് ഫണ്ട് പിരിക്കുന്നില്ല ഓരോരുത്തരോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അവരവരുടെ കഴിവിനനുസരിച്ച് സംഭാവന നൽകണമെന്ന് പറയുകയും ഞങ്ങൾ കളക്റ്റ് ചെയ്യുന്നില്ല ആ ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം ഉറപ്പ് കൊടുത്തു ഇരുപത്തഞ്ച് ലക്ഷം ആ കേരള പാർട്ടി ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു അതല്ല ഞാൻ കള്ളപ്രചരണമാണ് എല്ലാം ഓടി വിധേയമായി എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കുന്ന ഒന്നാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് പ്രധാനമന്ത്രിയുടെ ഫണ്ടാണ് ഒന്നും ആരും അന്യേഷിക്കാതിരിക്കുന്നത് ഇവിടെ എല്ലാവരും വൃത്തിയായിട്ട് പരിശോധനയ്ക്ക് വിധേയപ്പെടുത്താൻ സാധിക്കുന്നതാണ് അപ്പോൾ അതിൻ്റെ അകത്ത് കുറെ ഒരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല ഡി വൈ എഫ് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു നിരവധി സംഘടനകൾ ഇപ്പോഴും തന്നെ ഭൂമി അതുപോലെ തന്നെ വീട് ഒക്കെ വെച്ചു കൊടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് ആരുടെ സന്നദ്ധതയെയും ഗവൺമെൻറ് തള്ളിക്കളഞ്ഞിട്ടില്ല പുനരധിവാസത്തിൻ്റെ പ്രശ്നം വരുമ്പോഴും എവിടെയാണ് എന്താണ് എവിടെയാ ഭൂമി എന്നൊക്കെ നോക്കി ആവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഗവണ്മെന്റ് കാണുന്നത് വലിയ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം അവിടെ വേണ്ടിവരും അവിടെ ഈ മൂന്ന് മലയിലും ഇനി മനുഷ്യർക്ക് താമസിക്കാൻ സാധിക്കുന്ന ഒരു നിലയല്ല ഉരുളത് അപ്പോൾ സ്വാഭാവികമായിട്ടും ഉരുൾ പൊട്ടിയ മേഖലയിൽ ഇനി ജനവാസം അത്ര എളുപ്പമല്ല അതിൻ്റെ രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടിയത് അതിപ്പോൾ അവിടെ എങ്ങനെ കിടക്കുകയാണ് ചോർന്നു പോയ ഒരു മല തരിശായിട്ട് കിടക്കുകയാണ് അപ്പോൾ നമുക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ ദുരധിവാസം നടത്തേണ്ടി വരും അതിന് മുഖ്യമന്ത്രിയും എല്ലാ പക്ഷേ നേതാക്കളും കൊണ്ടുള്ള വളരെ ഫലപ്രദമായി അവരുടെ ഇടപെടൽ വഴി വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് യോജിച്ച സ്ഥലമൊക്കെയുണ്ട് യോജിച്ച സ്ഥലം നമുക്ക് കാണാൻ കഴിയും കണ്ടെത്താൻ കഴിയും ഇതിപ്പോൾ ഇങ്ങനെ ഒരു അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലി ലീറ്റർ മഴയൊക്കെ പെയ്താൽ എവിടെ ആയാലും അതാണ് അതിൻ്റെ ഒരു മേഘസ്ഫോടനം പോലെയാണ് അവിടെ വന്നത് ിക്കുന്നത് ചെറിയ മഴയല്ല വലിയ മഴയാണ് അപ്പോൾ അതാണിങ്ങനെ ഒഴുകി പ്രഭവ കേന്ദ്രത്തിൽ നിന്നും എത്രയോ കിലോമീറ്റർ ഇപ്പുറമാണ് ഈ അപകടം മുഴുവൻ സംഭവിച്ചത് ഏറ്റവും കളവേ പറയുള്ളൂ അതന്നെയാ പറയാ ആർ എസ് ആർ എസ് എസും ബി ജെ പിയും ഉത്തിരിക്കുന്ന കണക്കുണ്ടല്ലോ ആ കണക്കെല്ലാം ശുദ്ധ കളവാണ് അല്ലാണ്ട് അത് ഉദ്ധരിച്ചിട്ട് വേറെ ഇങ്ങനെയാ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവര് അതെയൊന്ന് അമ്മാതിക്കാണ് അതിനൊന്നും ഒരു ഒരു തരത്തിലുള്ള മനുഷ്യത്വമില്ല കേവല രാഷ്ട്രീയമാണ് സങ്കുചിത രാഷ്ട്രീയം ഈ സങ്കുചിത രാഷ്ട്രീയം അവതരിപ്പിക്കാൻ വേണ്ടി ശുദ്ധ കളവ് കുറയും അതാണ് ആർ എസ് എസിൻ്റെ രീതി തണിപ്പറമ്പ് ഒക്കെ ഒരു സിനിമ ഡി വൈ എഫ്ഐ കൊണ്ടു അവർ ഈ കളക്ഷൻ നികില അത് അങ്ങോട്ട് വന്നപ്പോൾ ആർ എസ് എസിൻ്റെ ക്യാമ്പ് വന്നാണ് നികില അത് അവിടെ യു പിയിലൊക്കെ പ്രചരിപ്പിച്ചത് ആർ എസ് എസിന്റെ ക്യാമ്പാണെന്നാണ് എന്തും ചെയ്യും യാതൊരു നീതിബോധവും ഇല്ലാത്ത ഒരു സെറ്റാണ് സമയമാകും കാട്ടെ എനിയും സമയമുണ്ട് കേരളത്തോട് യഥാർത്ഥത്തിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് ഒരിക്കലും കഴിഞ്ഞ രണ്ട് പ്രളയം വന്നപ്പോഴൊക്കെ സഹായിച്ചിട്ടില്ല നമുക്ക് തന്ന അരി പോരും അതിൻ്റെ പൈസ പിന്നീട് വാങ്ങുകയും ചെയ്തു അങ്ങനത്തെ ഒരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത് പക്ഷേ കേരളത്തിൻ്റെ നിലപാടല്ല ഒരു മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യർ ഒറ്റക്കെട്ടായി അതിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു മാനവീയതയെ ഉയർത്തിപ്പിടിച്ച ഒരു സന്നദ്ധ പ്രവർത്തനമാണ് കഠിനാധ്വാനം ചെയ്യുന്ന പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും അതുപോലെ ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളുടെയും എൻ ഡി ആർ എഫ് അവരെല്ലാം നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയത് നേടി തുടങ്ങില്ല സമ്മേളനം ഇപ്പോഴും തുടങ്ങാൻ പോലെ ബ്രാഞ്ച് സമ്മേളനം പോയാലും തുടങ്ങില്ല വല്ല മണ്ഡായിരുന്നു കൊല്ലത്ത് കുറേ ഈ സമ്മേളനം നടത്താറ് ബാക്കി എല്ലാ സ്ഥലത്തും സമ്മേളനങ്ങൾ ഒന്നുകിൽ അഖിലേത്തിയ സമ്മേളനം അല്ലെങ്കിൽ സംസ്ഥാന സമ്മേളനത്തിന് സമ്മേളനത്തിനും നടന്നിട്ടുണ്ട് എറണാകുളം മുതൽ അങ്ങോട്ട് കണ്ണൂർ വരെയാണ് അതുകൊണ്ട് ഇപ്രാവശ്യം കൊല്ലത്താവട്ടെ എന്ന് വേണ്ടത്